ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് പുതിയതായിട്ട് കിട്ടിയ കുറച്ച് ചെടികൾ കാണിച്ചു തരാനാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങളിന്ന് അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഒരു നഴ്സറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള പരിചയമുള്ള ഒരു നഴ്സറിയിലാണ് പോയത്. അപ്പോൾ അവിടുത്തെ ചേച്ചി നമുക്ക് കുറച്ച് കട്ടിങ്സും തന്നിട്ടുണ്ട്, പിന്നെ കുറച്ച് ചെടികൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് പോട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഞാനിപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ അധികം ചട്ടികളൊന്നുമില്ല. അപ്പോൾ ഉള്ള ഒന്ന് രണ്ട് ചട്ടികളിലേക്ക് ചെടികൾ വെച്ചിട്ട് ഞാനിതൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം.
മണി പ്ലാന്റിൻ്റെ ഈ ഒരു വാരിഗേറ്റഡ് വെറൈറ്റിയാണ് കേട്ടോ ഒരു പ്ലാന്റ്. ഇത് വാങ്ങിച്ചതാണ്. ഇതിന് ഒരു ഏകദേശം 40 രൂപയായിട്ടുള്ളൂ കേട്ടോ ഈ ഒരു പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കണ്ടോ. വൈറ്റും ഗ്രീനും ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു പോട്ടിൽ നിന്ന് വലിയൊരു പോട്ടിലേക്ക് മാറ്റി വെക്കണം. ഇനി അടുത്ത പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം.
ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് ഞാൻ വളർത്തുന്നതിൽ കൂടുതലായിട്ടും അഗ്ലോണിമ പ്ലാന്റ്സ് ആണുള്ളത്. ഇത് അഗ്ലോണിമയുടെ പുതിയൊരു വെറൈറ്റിയാണ്. വളരെ ചെറിയൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അഗ്ലോണിമ ജയ്പങ് റെഡിൻ്റെ ഒരു ചെടിയാണെന്നാണ് കേട്ടോ നഴ്സറിയിലെ ചേച്ചി എന്നോട് പറഞ്ഞത്. ജയ്പങ് റെഡിൻ്റെ ചെടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല ഡാർക്ക് റെഡ് കളറിലാണ് അതിൻ്റെ ലീവ്സ് വരുന്നത്. നല്ല ഡാർക്ക് റെഡ് കളറും ഗ്രീൻ കളറും ഇടകലർന്നിട്ടാണ് വരാറുള്ളത്. ഇതിപ്പോൾ സെൻറ്ററിൽ നിന്ന് റെഡ് കളർ വരുന്നത് കണ്ടോ. അപ്പോൾ ഈ ലീവ്സ് വലുതാവുന്നതിനനുസരിച്ച് റെഡ് കളർ കൂടിക്കൂടി വരും. വലിയ ലീവ്സ് ആകുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ശരിയായിട്ടുള്ളൊരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിലിപ്പോൾ ആകെ മൂന്നാല് ചെറിയ ഇലകൾ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്ത് തന്നെയായാലും എൻ്റെ അഗ്ലോണിമ കളക്ഷനിലേക്ക് പുതിയൊരാൾ കൂടി വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഒന്ന് വലുതായിട്ട് വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി നടാമെന്നാണ് വിചാരിക്കണത്.
മൂന്നാമതായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഗ്രീനിൽ ഒരു പിങ്ക് സ്ട്രൈപ്സ് പോലെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ലീഫാണിത്. നിറയെ ഇലകൾ വരുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ യഥാർത്ഥ ഭംഗി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഇലകൾ കണ്ടിട്ടാണ് കേട്ടോ ഞാനിത് വാങ്ങാൻ കാരണം. മുൻപ് ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്, പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് നശിച്ചു പോയി. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാന്റ് വാങ്ങി വെക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. ഇനി ഇത് വലിയൊരു പോട്ടിലേക്ക് മാറ്റി വെക്കണം. അടുത്ത പ്ലാന്റ് അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫും ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ ഒരു വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയുള്ള വേറൊരു അത് വരുന്നത് നല്ല ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണെങ്കിൽ കുറച്ച് ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന അലോക്കേഷ്യയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായിട്ട് വാങ്ങിച്ചതാണിത്.
നോക്കിയേ, നല്ല ഭംഗിയുള്ള പ്ലാന്റ് അല്ലേ ഇത്? ഇതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ? ഇതിലിപ്പോൾ കുറച്ച് അഴുക്കൊക്കെ പറ്റിയിരിക്കുന്നുണ്ട്.
ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് പൊടിയൊക്കെ തുടച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാൻ. ഇതിപ്പോൾ ഒരു ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ ലീവ്സൊക്കെ വലുതാവുന്നതിനനുസരിച്ച് നല്ല വലുപ്പത്തിൽ വരും. ഇത് വലിയൊരു പോട്ടിൽ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
അപ്പോൾ ഈ പ്ലാന്റ് ഞാൻ റീപോർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ പോട്ട് നോക്കിയേ, വളരെ ചെറിയൊരു ചട്ടിയിലാണ് ഇതിരിക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ ഇതിൻ്റെ പോട്ടിങ് ഞാൻ കാണിക്കാം. ഈ പോട്ടിൽ ഞാനിപ്പോൾ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കാൻ പോവാണ്. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അലോക്കേഷ്യക്ക് അങ്ങനെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ വെറുതെ മണൽ മാത്രമാണ് കേട്ടോ ഞാനതിൽ നിറച്ചിട്ടുള്ളത്. അതിലേക്ക് ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുക്കാൻ പോവാണ്. ഇത് നമുക്ക് ആ ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഈ പ്ലാന്റ് ഇപ്പോൾ ഇതിൽ നിന്ന് ഇളകി പോന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ വേരുകളൊക്കെ ഇതിലിരിക്കുന്നുണ്ട് കണ്ടോ. ഇതിലിപ്പോൾ ചുറ്റിയിട്ടാണ് കേട്ടോ അത് വളരുന്നത്. കാരണം ഈ ഒരു പോട്ട് ചെറുതല്ലേ, അപ്പോൾ ഇതിന് ഫ്രീ ആയിട്ടൊന്ന് വളരണമെങ്കിൽ കുറച്ചുകൂടെ സ്പേസ് വേണം. അപ്പം നമുക്ക് ആ വലിയൊരു പോട്ടിലേക്ക് ഇത് വെച്ച് കൊടുക്കാം.
ഞാനിതിൻ്റെ വേരുകളൊന്നും അനക്കാതെ തന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കാനാണ് വിചാരിക്കണത്. ഈ മണ്ണൊന്ന് മാറ്റിയിട്ട് ഡയറക്റ്റ് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. കലേഡിയം പ്ലാന്റ്സും കണ്ടാൽ ഏകദേശം ഈ അലോക്കേഷ്യ പ്ലാന്റിൻ്റെ പോലെ തന്നെയാണുള്ളത്. അതിൻ്റെ ലീവ്സ് കുറച്ചുകൂടെ ഹാർട്ട് ഷേപ്പിലാണ് വരുന്നത്. പിന്നെ കളർഫുള്ളായിട്ടുള്ള ലീവ്സ് ആയിരിക്കും, പല കളറിലുള്ള ലീവ്സ് ആയിരിക്കും കേട്ടോ കലേഡിയം പ്ലാന്റ്സിനുള്ളത്. അങ്ങനെ ഈ പ്ലാന്റ് ഞാൻ പുതിയ ചട്ടിയിലേക്ക് നന്നായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നനച്ചു കൊടുക്കണം. ഇനി ഈ പുതിയ ചട്ടിയിൽ വേരുകളൊക്കെ വന്ന് നല്ല രീതിയിൽ ഇത് വളർന്നോളും. വലിയ പോട്ടിലേക്ക് മാറ്റി നട്ടപ്പോൾ നിൽക്കണത് കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി അതിന് ഫ്രീ ആയിട്ട് അതിൽ വളരുകയും ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഇന്ന് ഞാൻ പോയി എന്ന് പറഞ്ഞ നഴ്സറി ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ളൊരു നഴ്സറിയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേച്ചിയായിട്ട് നല്ല പരിചയമാണ്. പിന്നെ ചട്ടികളുണ്ട്, പല സൈസിലുള്ള ചട്ടികൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ചട്ടികളും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ചേച്ചി എനിക്ക് കുറച്ച് ചെടികളുടെ കട്ടിങ്സ് തന്നിട്ടുണ്ട്. ഇത് ഓർക്കിഡ് റോസിൻ്റെ ഒരു കട്ടിങ്ങാണ് കേട്ടോ. ഇതുണ്ടാവാൻ അത്ര എളുപ്പമൊന്നുമല്ല, എന്നാലും ഞാനിതൊന്ന് നട്ട് നോക്കാമെന്നാണ് വിചാരിക്കണത്.
ഈ ഒരു പോട്ടിലാണ് കേട്ടോ ഞാനിത് നടുന്നത്. അപ്പോൾ ഇത് ഉണ്ടാവുമെന്ന് എനിക്ക് അത്ര ഉറപ്പൊന്നുമില്ല, എന്നാലും ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഞാനിത് നടാനായിട്ട് പോവാണ്.
ഈ പൂക്കൾ, ഉണങ്ങിയ പൂക്കളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം.
ഇനി അടുത്തത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് കാണുന്ന നാടൻ കലേഡിയം പ്ലാന്റാണ്. ഗ്രീനും വൈറ്റും കലർന്ന ഒരു കോമ്പിനേഷനിൽ വരുന്നതാണ് കേട്ടോ അതിൻ്റെ ലീവ്സ്. ഈ ഒരു പ്ലാന്റ് ഞാൻ ശരിക്കും തപ്പി നടക്കായിരുന്നു. കാരണം ഇതിൻ്റെ ഒരു 5-6 വെറൈറ്റികൾ എൻ്റെ കയ്യിലുണ്ട് പല കളറുകളിലായിട്ട്. അപ്പോൾ ഈ ഒരു കളറ് മാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്ന് നഴ്സറിയിൽ പോയപ്പോൾ അവിടെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചതാണ് കേട്ടോ. ഇതിന് ചേച്ചി പൈസയൊന്നും വാങ്ങിച്ചില്ല. ഇതിൻ്റെ ഒരു ചെറിയൊരു ചെടി എനിക്ക് പറിച്ചു തരാണ് ചെയ്തത്. അതുപോലെ തന്നെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ 2 കട്ടിങ്സും എനിക്ക് തന്നിട്ടുണ്ട്. അവിടെ അത് ചെടിയായിട്ട് കൊടുക്കാനും മാത്രമില്ല, അവിടെ ആകെ ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേച്ചി എനിക്കത് കട്ടിങ്സ് തരാണ് ചെയ്തത്. ഇത് കട്ടിങ്സ് നട്ടാലും നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. കണ്ടാൽ ശരിക്കും ലിപ്സ്റ്റിക്ക് പോലെ ഇരിക്കുന്ന പൂക്കളാണ് കേട്ടോ അതിൻ്റെ. ഇനി നമുക്ക് കിട്ടിയിട്ടുള്ളത് 1-2 ചെമ്പരത്തിയുടെ കമ്പുകളുണ്ട്. അതുപോലെ ഒരു ചെത്തിയുടെ കട്ടിങ്സുണ്ട്. അതൊരു വൈറ്റ് കളറിൽ വരുന്നതാണ് കേട്ടോ. വലിയ പൂക്കളാണതിൽ. പിന്നെ ഇത് കണ്ടോ, ഇത് 1-2 ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിൻ്റെയൊക്കെ ലീവ്സ് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല കേട്ടോ. ഇത് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല. ഇതിൻ്റെ ലീവ്സാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള ലീവ്സാണ്. അതുപോലത്തെ വേറൊരു ചെടിയും കൂടിയുണ്ട്. അത് ഞാൻ ഈ ചെറിയൊരു പോട്ടിൽ വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ലീവ്സ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഞാൻ ഈ നഴ്സറിയിൽ നിന്ന് തന്നെ മുൻപ് കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ ചെറിയ പോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേ നാൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഇതെങ്ങനെയോ കേടായിപ്പോയി. ഇപ്പോൾ ഞാൻ അത് അവിടെ കണ്ടപ്പോൾ അതിൻ്റെ ഒരു ചെടി വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ പോട്ടിൽ അത് വെച്ച് കൊടുക്കുകയാണ്. ഇത് പെട്ടെന്ന് പിടിക്കും. ഇതിപ്പോൾ വേരോട് കൂടി തന്നെയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇത് വേഗത്തിൽ പിടിച്ചോളും. ഇതും നിറയെ ലീവ്സൊക്കെ ആയിട്ട് വരുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭംഗി കാണാൻ. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇത് തൽക്കാലം ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പോട്ടിൽ ഞാൻ നടാണ് കേട്ടോ. പിന്നെ നോക്കി ഈ ഒരു പ്ലാന്റ് കണ്ടോ? പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, ഇത് ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ 2 ലീവ്സാണ് കേട്ടോ. ഇത് ഞാൻ ചേച്ചിയുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ്. ഇതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൽ വേരുകൾ വരും. അങ്ങനെ ഈ ചെടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. രണ്ട് രണ്ട് ലീവ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ. ഞാനിതിൻ്റെ ഒരു പ്ലാന്റ് വാങ്ങിക്കണം എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ ചേച്ചിയുടെ കയ്യിൽ ആകെ ഒരു പ്ലാന്റേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്ലാന്റ് പിടിച്ച് കിട്ടുകയാണെങ്കിൽ ഞാനിത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. പിന്നെ ഇത് മുൻപ് എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ് ബട്ടർഫ്ലൈ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്.
പിന്നെ അതെങ്ങനെയോ കേടായിപ്പോയി. അപ്പോൾ ദാ നമ്മുടെ ചെടികളെല്ലാം ഞാനൊരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാം വലിയ പോട്ടിലൊന്നല്ല വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിലാണുള്ളത്. അപ്പോൾ അവിടെയുള്ള ചെറിയ കുറച്ച് പോട്ടുകളിലായിട്ട് വെച്ചിരിക്കണതാണ് കേട്ടോ. പിന്നെ ചിലതൊക്കെ ഐസ്ക്രീമിൻ്റെ പാത്രങ്ങളും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഈ ചെടികൾ നട്ടു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വേര് പിടിച്ചതിന് ശേഷം മാത്രമേ ഞാൻ വലിയ ചട്ടിയിലേക്ക് മാറ്റി നടുള്ളൂ. നമ്മൾ പുതിയ ചെടികൾ പിടിപ്പിക്കാനായിട്ട് വെക്കുമ്പോൾ ഇതുപോലെ ചെറിയ ചട്ടികളിലോ അല്ലെങ്കിൽ ചെറിയ ഐസ്ക്രീം പാത്രങ്ങളിലോ അങ്ങനെ എന്തിലെങ്കിലും വെച്ച് അതിൻ്റെ ഒന്ന് വേര് പിടിച്ചതിന് ശേഷം മാത്രം വലിയ ചട്ടിയിലേക്ക് നടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഇങ്ങനെ കയ്യിൽ കിട്ടിയ കുറച്ച് ചട്ടികളിലൊക്കെ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വൈകുന്നേരം വീട്ടിലേക്ക് ഞാൻ പോകുമ്പോൾ ഇതും കൊണ്ടുപോകും. ഇനി ചെടികൾക്ക് കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുക്കണം. പിന്നെ ഈ ചെടികൾ പിടിച്ച് കിട്ടുകയാണെങ്കിലും അല്ലെങ്കിലും എൻ്റെ തുടർന്നുള്ള വീഡിയോകളിൽ അതിനെക്കുറിച്ച് ഞാൻ എന്തായാലും പറയും. പിടിച്ച് കിട്ടിയാൽ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.